രാവിലെ ഞങ്ങൾ കഴിക്കാൻ പോണത് അഞ്ച് ഐറ്റം പലഹാരമാണ്. ഇച്ചിരി മുട്ട ഇച്ചിരി മുട്ടയും ആ ഗ്രേവിയും എന്താ ഗ്രേവി എല്ലാം കൂടെ ഇങ്ങനെ അങ്ങോട്ട് പിടിക്കണം. എന്താ ഈ കാണുന്ന തക്കാളി തോട്ടത്തിൽ വെച്ച് വെറൈറ്റി തക്കാളി കറി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ തോട്ടത്തിൽ നന നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. അതുകൊണ്ട് ചെടിയൊക്കെ എനർജിയാണ് രാവിലെ. മഞ്ഞിൻ്റെ ഒക്കെ എഫക്റ്റ് കൂടാകുമ്പം വളരെ മനോഹരം. ഇപ്പൊ സമയം ഏഴ് മണി. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയാണ് നമ്മൾ ഈ തക്കാളി വെച്ചൊരു വെറൈറ്റി വിഭവം, അതായത് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ഇണക്കാൻ പറ്റിയൊരു വിഭവമാണ്. അച്ഛനും അമ്മയും പെങ്ങളും വൈഫും ഒന്നും വീട്ടിലില്ലെങ്കിൽ തന്നെ ആണുങ്ങൾക്ക് പോലും ഇണക്കാൻ പറ്റിയ അടിപൊളി വിഭവമാണ് കേട്ടോ. അതേ ഹൈവേ സൈഡിൽ വെച്ചാണ് ഇണക്കുന്നത്. ഇവിടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ വെണ്ടത്തോട്ടാണ്, ഒരു ഏക്കർ വരുന്ന തോട്ടാണ് കേട്ടോ. അപ്പൊ അതിനകത്ത് അറുന്നൂറ് മൂടിലാണ് നമ്മൾ തക്കാളി കൃഷി നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ വിളവെടുപ്പ് തന്നിരിക്കുകയാണ്. ഇന്നിപ്പം വിളവെടുക്കാൻ വേണ്ടി ഒരാളെ കൊണ്ട് രാവിലെ കൊണ്ടുവന്നിട്ടുണ്ട്. ഷൂട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഏഹ് രാവിലെ തന്നെ എത്തി, അഞ്ചരക്കെ എത്തി കേട്ടോ. അതെ തക്കാളി പറിച്ചത്, തക്കാളി പറിച്ചേ. കേടൊക്കെ ഉണ്ട് കേട്ടോ. കേടെന്ന് പറയുന്നത് ഏറ്റവും നല്ല മാത്രമാണ്. അതെ കേടൊക്കെ നമ്മൾ മാറ്റിയിട്ട് ഏറ്റവും നല്ലത് എടുക്കും. അപ്പൊ ഇത് നമുക്ക് അരിഞ്ഞെടുത്തിട്ട് വേണം ഇനി തക്കാളി കറി ഇണക്കാനേ. അതെ കേടുണ്ട്, കേടൊന്നും ഇട്ടേ. ഇവിടെ ഇടയ്ക്കൊരു ചീര ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് പറിച്ചിന് ഒഴിവാക്കാം. ഇവിടെ നമ്മൾ കുറച്ച് പച്ച തക്കാളിയും പറിക്കുന്നുണ്ട്. ഇതേ ഉണ്ടാവും, ഒരുപാട് കേടായി പോകുന്നുണ്ട് ഇതേ പഴുപ്പിക്കാൻ ഇട്ടിട്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പച്ച കൂടെ പറിക്കണത്. പച്ച നമുക്ക് തോരൻ വെക്കാനൊക്കെ അടിപൊളിയാണ്. കുറച്ച് ഡിമാൻഡ് ഉണ്ട്, കുറച്ച് പേര് തിരക്ക് വരാറുണ്ട്, ചെറിയ പുളിപ്പൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഇവിടെ അടുത്ത വിളടുത്ത വെജ് മുളകാണ് കേട്ടോ ഇത്. കണ്ടോ, അത് നല്ല അടിപൊളി മുളകാണ്. അപ്പൊ നേരെ ഇതുകൊണ്ട് ഞങ്ങള് അരിഞ്ഞെടുക്കട്ടെ. അതിലോട്ടൊരു നൂറ് എം എൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഇതേ കടുക് പൊട്ടി റെഡിയായി വന്നിട്ടുണ്ട്. രണ്ടാമത് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാവേ. വേപ്പില ഇട്ട് കൊടുക്കാം. സബോള സബോള ഏകദേശം ഒരു മൂന്ന് കിലോത്തോളം സബോള എടുത്തിട്ടുണ്ടേ. അപ്പൊ തക്കാളി നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ദേ ആക്കി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് വാടുമ്പോ തന്നെ നമുക്ക് ഉപയോഗിക്കാം കേട്ടാ. ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ എളുപ്പത്തില് അത് മാത്രം ടേസ്റ്റി ആയിട്ട് ഇണക്കാൻ പറ്റിയ സൂപ്പർ വിഭവമാണ്. നമ്മള് നമ്മുടെ കൃഷി ചെയ്യുന്നതല്ലേ എക്സ്പോർട്ട് ക്വാളിറ്റി ആണ് കേട്ടാ. അതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് ഇത് തക്കാളി പറിച്ച് നമ്മളിത് അടപ്പിലായിട്ട് നമുക്ക് അരിഞ്ഞിടാൻ പോണത്. ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് ഇടാൻ പറ്റും. ദേ കണ്ടാ, ഇങ്ങനെ ആരെങ്കിലും പാചകം ചെയ്യുന്നത് കണ്ടിട്ടുള്ളവരെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഒന്ന് കമന്റ് ഇട്ടേക്കണേ. സാധനം നന്നായിട്ട് വാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. അതോ രണ്ട് മുളക് കൂടെ ഇങ്ങനെ പറിച്ചേ, രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ പറിച്ചേ. വെജ് മുളക് ദേ വിളവെടുക്കുകയാണ്. മുളം മുളം പറിച്ചേ, പഴുത്ത് നോക്കി പറയാം, അതാകുമ്പോൾ ചെറിയൊരു എരിവ് കിട്ടും. വെജ് മുളക് ഇട്ടിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യണത് കേട്ടാ. കാരണം എരിവ് തീരെ കുറക്കാൻ വേണ്ടിയാ. ഈ പലഹാരങ്ങളൊക്കെ ഇണക്കുമ്പോ പൊതുവെ നമുക്ക് എരിവ് ഒട്ടും വേണ്ട കേട്ടാ. ഇപ്പൊ ചോറിനൊക്കെ ആണെങ്കിൽ മുട്ടക്കറിക്ക് ആണെങ്കിൽ നമുക്ക് പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് രണ്ടു മൂന്നെണ്ണം ഇങ്ങനെ പറിച്ചേ.
ഇത് പറിച്ച വഴി നമ്മൾ ചേർത്തേക്കുന്നത് രണ്ട് മൂന്നും കൂടെ പറിച്ചു. അതെ, അതിൻ്റെ ഞെട്ടൊന്ന് കളഞ്ഞ് കഴുകി പോലും ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് അത്ര ഗ്യാരണ്ടിയാണ്. ചെറുതായിട്ടൊന്ന് ഉണ്ടാ ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഏ ഈ കാണുന്ന തക്കാളിക്കുട്ടന്മാരെയൊക്കെ നമ്മളത് അരിഞ്ഞ നല്ല കറിയാക്കുന്നത് കേട്ടാ. അപ്പൊ ഇതുപോലെ വീട്ടിലൊക്കെ കൃഷി ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് അടിപൊളിയായിട്ട് വീട്ടിന്റെ വാതിക്കൽ നിന്ന് തന്നെ പറിച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇണക്കാൻ പറ്റും. ഫാമിലി ആയിട്ടൊക്കെ ഇണക്കാമെങ്കിലുണ്ടല്ലോ സെറ്റപ്പ് ആയിരിക്കും. ഇപ്പൊ വീട്ടിൽ ആരും ഇല്ലെങ്കിലും നമുക്ക് ഒരാളെ ഉള്ളെങ്കിൽ പോലും നമുക്ക് ഈസി ആയിട്ട് ഇണക്കാം. ഇത് പച്ചക്ക് കഴിക്കുക. ഇപ്പൊ ഏകദേശം ഒരു വറവിലിട്ടിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഫുള്ള് വാടാണ്ട. ഇപ്പൊ പ്ലേറ്റ് കിട്ടുന്ന ഒരു പ്ലേറ്റ് ഇതാ കണ്ടാ, ചെറിയൊരു വാട്ടാകുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടാ ചെറിയൊരു വാട്ടാകുമ്പോൾ തൊട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. പച്ചക്ക് വരെ ഉപയോഗിക്കാം കേട്ടാ. ഞാൻ എൻ്റെ കൂട്ടിയും കാണിച്ചു തരാം കേട്ടാ. ഇതിപ്പം അടപ്പേക്ക് ഇട്ടിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ഒന്ന് വാടി കുറഞ്ഞിട്ടാ. അപ്പൊ ഏതൊരു ഇതിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമേ. ഇത് കണ്ടാ, ഇപ്പൊ വാട് വാടുന്നതിനനുസരിച്ച് സാധനം കുറഞ്ഞു കുറഞ്ഞിരിക്കും. ഒരു വീട്ടിൽ തന്നെ രണ്ട് രീതിയിൽ ഫുഡ് കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. വെജിറ്റേറിയൻ ഉണ്ടാവും, നോൺ വെജിറ്റേറിയൻ ഉണ്ടാവും. ഇപ്പൊ വെജിറ്റേറിയൻ കാർക്ക് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇത് മാറ്റി വെക്കാം. ഇതേപോലെ നമുക്ക് ഉപയോഗിക്കാം കേട്ടാ. കണ്ടാ, ഇത് നമുക്ക് വെജിറ്റേറിയൻകാർക്ക് ഉപയോഗിക്കാം. അപ്പൊ അതോടൊപ്പം തന്നെ ഇപ്പൊ നോൺ വെജുകാരുണ്ടെങ്കിലുണ്ടല്ലോ, ഇപ്പൊ അല്ല എല്ലാവർക്കും വെജ് നോൺ വെജും എല്ലാം വേണമല്ലോ. ഏ ഇപ്പൊ വെജ് കഴിഞ്ഞ് ഇപ്പൊ നോൺ വെജിലേക്ക് വരുമ്പോൾ കണ്ടതേ, ഇപ്പൊ നമ്മൾ താറാമുട്ടയാണ് കേട്ടാ. താറാമുട്ട നമുക്ക് പൊളിക്കാം. ഏ സൂപ്പറായിട്ട് പൊളിഞ്ഞു തന്നെ. അതെ, ഇത് വേണമെങ്കിൽ നമുക്ക് താറാമുട്ട ഇടാം. മുട്ടക്കറി ആകുമ്പോൾ കുറച്ച് സാധനം കൂടെ നമുക്ക് അഡീഷണൽ ചേർത്ത് കൊടുക്കണം. വേണ്ട, അതെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. എരിവ് ഞാൻ വളരെ കുറച്ച് എടുക്കുന്നുണ്ട്. നമുക്കിവിടെ പൊറോട്ടയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മഞ്ഞപ്പൊടി ഒരു ശകലം മഞ്ഞപ്പൊടി, അപ്പം തന്നെ മുളക് പൊടി, അതൊക്കെ ഒരുപാട് വേണ്ട. നമ്മളിവിടെ കാശ്മീരി ചില്ലിയാണേ, വളരെ കുറച്ച് മതി. എരിവിന് കൂടുതൽ നമ്മൾ പച്ചമുളകാണ് ഇടണേ. അപ്പം പിന്നെ ശകലം മല്ലിപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ വെജിറ്റേറിയന് കൂടുതൽ വന്നു കഴിഞ്ഞാൽ കുത്തലുണ്ടാവും, അതുകൊണ്ട് വളരെ കുറച്ച് മതി. കുറച്ച് മല്ലിപ്പൊടി, നമുക്ക് ചെറിയൊരു മസാല പൊടി കൂടെ ഇട്ട് കൊടുക്കും. ചെറിയ രീതി മതിയേ. ചെറിയ മസാലപ്പൊടി ഇട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. എന്താ മുട്ടയിട്ട് നമുക്ക് ഇളക്കാം. ഇത് നമ്മൾ ആദ്യം എടുത്ത് വെച്ചാണ് കേട്ടാ ഹാഫ് ബോയില്, ഇത് ഫുൾ ബോയിലായിരിക്കണം. അപ്പം ഇത് ഇനിയിപ്പം ഇത് വേണമെങ്കിൽ ഇനിയും വേണം ട്രൈ ആക്കാം കേട്ടോ. അപ്പം അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് കഴിച്ചു നോക്കാം. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ വിവിധ ഐറ്റമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ഗോതമ്പ് പൊറോട്ടയാണ്, അരിപ്പത്തിരി, ചപ്പാത്തി, പൊറോട്ട തന്നെ മൈദ, ഇടിയപ്പം. അപ്പൊ ഇതൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യമേ വെജിറ്റേറിയൻ എടുത്തിട്ടുണ്ട്. ഒരായിട്ട് നമുക്ക് കഴിച്ചു നോക്കാം. അത് കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ടെന്ന് പറയണം, ഇഷ്ടപ്പെട്ടെന്ന് പറയണേ. ഓരോ ഐറ്റം ഓരോ പിടി കഴിച്ചു നോക്കണം.
ഒന്ന് അരിപ്പത്തിരി കഴിച്ച്, രണ്ടാ പൊറോട്ട പൊറോട്ട കഴിച്ച് കാത്തതേ പൊറോട്ട എത്തിയുള്ളൂ. ഞാൻ മൂവാമത്തേക്കാരും പിടിച്ച്. അപ്പൊ അതെ, അടുത്ത മുട്ട. നോൺ വെജ് ഇഷ്ടമുള്ളവർക്ക് മുട്ടക്കറി നോക്കിയായിട്ട്. ഈ പിള്ളേർക്കൊക്കെ ഈ നോൺ വെജ് ആയിരിക്കും ഇപ്പൊ ഇഷ്ടം. ഈ മകളൊക്കെ നോൺ വെജിന്റെ ആളാണ് കേട്ടാ. ഏ മുട്ട പൊളിച്ച, മുട്ട ഒന്നും പൊളിച്ചത് മുട്ട ചൂടുണ്ടോ? മുട്ട എല്ലാം കൂടെ ഒന്ന് വെട്ടി കഴിച്ചാ. ഏ മുട്ട പൊറോട്ടയൊക്കെ എല്ലാവരുടെയും ഭയങ്കര ഇഷ്ടമുള്ള കോമ്പിനേഷനാണ്. ഇച്ചിരി മുട്ട ഇച്ചിരി മുട്ടയും ആ ഗ്രേവിയും എന്താ ഗ്രേവി എല്ലാം കൂടെ ഇങ്ങനെ അങ്ങോട്ട് പിടിക്കണം. എന്താ സൂപ്പർ ടേസ്റ്റാ. ഏ ഏ സൂപ്പറാണോ? നേ ക്യാമറ ആക്കി പറഞ്ഞേര്. എല്ലാവരും ഇണക്കണമെന്ന് പറ.
എല്ലാവരും ഇണക്കണം.
ഏ എല്ലാവരും ഇണക്കണമെന്ന് കേട്ടാ. അപ്പൊ ഈ ഗോതമ്പ് പൊറോട്ട കൂടെ നമുക്ക് ഇന്ന് നോക്കിയേക്കാം. അപ്പൊ ഇങ്ങനെ ഏത് പലഹാരത്തിന്റെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയാണ്. ഇപ്പൊ വൈകുന്നേരം നമുക്ക് ചോറിന് കൂടെ ആയാലും നമുക്ക് ഇത് ഉപയോഗിക്കാം കേട്ടാ. ചപ്പാത്തി ചപ്പാത്തി മുട്ടക്കറിയൊക്കെ പണ്ടേ ഫേമസ് ആണല്ലോ. ഒരുപാട് ലൂസ് ഗ്രേവി ഒന്നും ആവശ്യമില്ലേ. ഇനി ഏറ്റവും തിരക്കുള്ള ദിവസമാണെങ്കിലേ ഏ കുറച്ച് തക്കാളിയും കുറച്ച് സവോളയും ഏ കുറച്ച് ചെറിയൊരു ഉപ്പും ഇച്ചിരി വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഉണ്ടാ, അതെ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒന്ന് ചെറുതായിട്ടൊന്ന് തിരുമുക. അമർത്തി തിരുമണ എത്ര നല്ലത് കേട്ടാ. ഏ എന്നിട്ട് നേരെ ദേ ചോറുണ്ടെങ്കിൽ ചോറിൻ്റെ പുറത്തായിട്ട് വെക്കുക വേണ്ട. എന്നിട്ട് ദേ ഇങ്ങനെ ഇതെല്ലാം കൂടെ ഒന്ന് ഞെരടുക ചോറുമായിട്ട്. അത് ഇത് കഴിച്ചിട്ടുണ്ടോ? ഏ ഇത് വെറൈറ്റിയാണ് കേട്ടാ. ഏ ഇങ്ങനെ കഴിച്ചിട്ടുള്ളവരെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം. ഇതുപോലെ തന്നെ മുളക് ചാരിച്ചൊക്കെ നമുക്ക് ഈസി ആയിട്ട് കഴിക്കാം കേട്ടോ, അടിപൊളിയായിട്ട് കഴിക്കാം. അങ്ങനെ കഴിച്ചോ, ഇവിടെ കഴി എന്താ പച്ചമുളകൊക്കെ ഇടക്കിടക്ക് കഴിക്കണത് നല്ലതാണ്. അടിപൊളിയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോ വിളിച്ചേക്കണം. അപ്പൊ മറ്റേ പുതിയ വീഡിയോ പുതിയ വീഡിയോ ആയിട്ട് വന്നത്. ബൈ ബൈ. പറഞ്ഞേ.